ഇരുപത് കൊല്ലം മുമ്പ് ചെറുവാടി ഒരു ദഅവത്ത് സ്ക്വാഡ് നടക്കുകയാണ്. ദഅവത്ത് സ്ക്വാഡ് നടക്കുമ്പോൾ ഒരു വീട്ടിൽ കയറിയ ഒരു അനുഭവമുണ്ട്. ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മൾ ജീവിതത്തിൽ നമ്മൾ പറയുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ നമ്മളെങ്ങനെ വാദം കാര്യമില്ല. അപ്പൊ ഞാൻ മഞ്ചേരി വെട്ടേക്കോടടുത്ത് തെബ്ലീഗിൻ്റെ ഒരു കോളേജ് ഉണ്ട്, നിങ്ങൾക്കറിയാമോ? എനിക്കറിയില്ല. അവിടെ പഠിച്ചാ. ഈ തെബ്ലീഗുകാരെ പണി തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന പണിയാണ്. ഓരോരുത്തരെ കണ്ടിങ്ങനെ ദഅവത്താണ് പോലെ പരിപാടി. അപ്പം നമ്മളെ പ്രസ്ഥാനത്തിലെ ആളുകൾ, അത് എനിക്ക് ഭയങ്കര താല്പര്യമുള്ള വിഷയമാണത്. ഈ വയതിനേക്കാളൊക്കെ എത്ര ഫലം ചെയ്യുന്നറിയോ? അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇരുപത് സ്ക്വാഡുണ്ട്, അയ്യഞ്ചാളുള്ള ഇരുപത് സ്ക്വാഡ്. അപ്പോൾ ഓരോ സ്ക്വാഡിലും ആ സ്ക്വാഡിന് നിശ്ചയിക്കപ്പെട്ട ഏരിയയിൽ വീടൊക്കെ പരിചയമുള്ള ഓരോരുത്തരുണ്ട്. ഇപ്പോൾ ഇന്ന ഈ ഭാഗത്തേക്കാണ് നിശ്ചയിച്ചത് നിൽക്കുക അഞ്ചാള്. ആ അഞ്ചാളിൽ ഇവിടെയുള്ള വീടുകാരെ പറ്റിയൊക്കെ അറിയുന്ന ഒരാളുണ്ടാവും. കാരണം അല്ല നമ്മൾ ഏത് വീട്ടിലാണ് കയറുന്നത്, മുസ്ലിമാണോ അമുസ്ലിമാണോ, മുസ്ലിമാണോ ഏത് സംഘടന, അതൊക്കെ മനസ്സിലാക്കാതെ ചെന്ന് വർത്താനം പറഞ്ഞപ്പോൾ അവസാനം വരെ തല്ലുണ്ടാവും. അപ്പം ഞാൻ ഒരു സ്ക്വാഡിൽ സംസാരിക്കുന്ന ആൾ ഞാനാണ്. എൻ്റെ കൂട്ടത്തിലുണ്ടൊരു കുട്ടി, ഞങ്ങൾ പോണ ഭാഗത്തുള്ള വീടൊക്കെ മൂപ്പർക്ക് അറിയാം. അങ്ങനെ ഓരോ വീട്ടിൽ കയറുമ്പോൾ ഈ കുട്ടി പറയും, ഇത് ഇന്ന വീടാണ്, ഇന്ന കാര്യങ്ങൾ അവിടെ പറയേണ്ടത്. അങ്ങനെ ഒരു വീട്ടിലേക്ക് കയറാ കയറിയപ്പം ഈ കുട്ടി പറഞ്ഞ, മൗലവി ഇവിടെ ശിർക്കും ബിദ്അത്തും ഒന്നുമില്ല. ആ അങ്ങനത്തെ വരി ഉണ്ട് ഇവിടെ. ആ ഉണ്ട്. എന്നാ പിന്നെ നമ്മൾ വേറെ വരെ കയറുകയല്ലേ? അല്ല, ഇവിടെ വേറൊരു വിഷയം പറയാണ്ട്. അതെന്താണോ, പെണ്ണുങ്ങളെ കുപ്പായത്തിന് നീളം കുറവാ, സ്ത്രീകളെ വസ്ത്രധാരണം മോശമാണെന്നാണ് ഇപ്പം പറഞ്ഞേ. ആ ഒന്നും നിങ്ങൾ കാര്യമായി പറഞ്ഞു കൊടുക്കണം, വേറെ ശിർക്കും ബിദ്അത്തും ഒന്നുമില്ല. അത് ഞമ്മക്ക് ആർക്കും പറയാൻ ആർക്കും എതിർപ്പുണ്ടാവില്ലല്ലേ. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശിർക്കും ബിദ്അത്തും ഒക്കെ പറയുമ്പോഴാണല്ലോ കണ്ണിലും മൂക്കിലൊക്കെ മാന്തല്. അപ്പൊ ഞാനവിടെ കയറി സലാം പറഞ്ഞ് ഇന്നലെ വളരെ മാന്യമായി സ്വീകരിച്ച് ഞങ്ങളിങ്ങനെ വന്നാ പറഞ്ഞ് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ് നേരെ ഞാൻ പെണ്ണുങ്ങളെ കുപ്പായത്തുമ്മക്കാണ്ട് ചാടി. അപ്പൊ അതുവരെ നല്ല ആൾക്ക് മൂളി ആളെ, പിന്നെ അയാളെ മൂളലിന്റെ രൂപം മാറി. ആ ആ ആ ഇതാണ് കയ്യട്ടാണ്ട് വർത്താനം പറയാണ്ട് എന്നുള്ള കോലത്തുള്ള മൂളല്. മൂളൽ തന്നെ പല കോലത്തിലുണ്ടല്ലോ. നമ്മൾ നമ്മളെ പുയ്യാപ്പുറത്തങ്ങൾ ഒരു അലക്കമല മുകളിലെന്ന് ചോദിക്കില്ല. നമ്മൾ പറഞ്ഞതിന് നമ്മൾ വിചാരിച്ച മൂളലല്ല നമുക്ക് തന്നെ മനസ്സിലാവുക. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കയ്യോട് മുപ്പത് വെച്ച് എൻ്റെ വയത് കഴിഞ്ഞ മുപ്പർക്ക് തീരെ പറ്റിയില്ല. ഞാൻ അപ്പം പറഞ്ഞു ഒന്നും. ഞാൻ ഞാൻ വയത് കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, ഇനി ആരോണ്ടോ ചോദിച്ചിട്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഉള്ളത് പറഞ്ഞു. ആ എന്നാ നാളെ എട്ട് മണിക്ക് എന്താ പരിപാടി? നാളെ എട്ട് മണിക്ക് പരിപാടിയൊന്നുമില്ല. എന്നാ അന്ന് ഇവിടെ വരുമോ? ആ എന്നാ പോയിക്കോളിയാ. ഓ കഴിച്ചില്ലായി. ഞാനൊന്നൊരു വാദപ്രതിവാദം ഉണ്ടായില്ലല്ലോ.
പിന്നെ ഇപ്പം ഞാൻ ആലോചിച്ചു, എത്തിയപ്പോൾ പിറ്റേന്ന് ചെല്ലാൻ പറഞ്ഞത് പിന്നെ ആലോചിച്ചു. ക്യാമ്പ് കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ശേഷം ക്യാമ്പിൻ്റെ അവലോകനം നടക്കുമല്ലോ, എങ്ങനെ ഉണ്ടേന്നൊക്കെയുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സഹോദരന്മാരെ ചിലപ്പോൾ നമ്മൾ അവസാനത്തെ കാഴ്ചയായിരിക്കും ഇത്, നാളെ എനിക്കൊരു ക്ഷണമുണ്ട്, എന്തിനാന്നറിയില്ല. അപ്പം നമ്മളെ സഹപ്രവർത്തകർ പറഞ്ഞു, നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളെല്ലാവരും വരാം, കാരണം നിങ്ങളാരെയും വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല, പിന്നെ വിളിക്കാത്തവരെയും കിട്ടുന്ന അതിന് തല്ല് വേറെ കിട്ടണ്ട. ഞാനൊരു ധൈര്യത്തിൻ്റെ പുരേ കിടന്നുറങ്ങി. രാവിലെ ഞാൻ ഇറങ്ങുമ്പോൾ പെണ്ണുങ്ങളോടൊരു വിവരം പറയണല്ലോ, അതിലാ ഞാൻ ആകെ തോറ്റുപോയത്. ഓള് പറഞ്ഞ് നിങ്ങൾ ജീപ്പ് കയറരുത് കേട്ടോ. അതെന്തേ? ചേകന്നൂർ അങ്ങനെ പോയത്, നിന്റെ എല്ലാ ധൈര്യം പോയി, പെണ്ണുങ്ങളെ കൊണ്ട് കിട്ടിയ ഉപകാരപ്പായി. അപ്പൊ ഞാൻ മനസ്സിലാക്കി എല്ലാം ഒന്നും പെണ്ണുങ്ങൾ പറയാൻ വയ്യാണ്. പിന്നെ ഒരു അറക്കാൻ കൊണ്ടുപോകണ മാതിരിയാ ഞാൻ പോണ, പോകാക്കാനായിട്ട് വയ്യാണ്. അവിടെ ചെന്ന് എന്നോട് കയറി കുത്തിരിക്കാൻ പറഞ്ഞ ഗ്ലാസ് കട്ടൻ ചായ ഒക്കെ തന്ന് എന്താണ് വിളിച്ചത് ചോദിക്കാൻ എനിക്ക് പേടി. അപ്പൊ അയാൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അത് നല്ലതാ, അങ്ങാടി നിൽക്കുമ്പോൾ ആളാളെ കാണുന്നോട് നിൽക്കുകയാണല്ലോ നല്ലതെന്ന് എനിക്കും തോന്നി. ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഒരു പെൺകുട്ടി ബസ് കയറാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ പെൺകുട്ടിയെ ഒന്ന് നല്ലോണം നോക്കിയ. ഞാൻ പറഞ്ഞു, ഞാൻ പെണ്ണുങ്ങളെ നോക്കാത്തവനൊന്നുമല്ല, നിങ്ങൾ പറയുമ്പോൾ ഒരു മടി, നിങ്ങൾ അതിനെ കാണാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു, ഇയാൾ എന്നെ കൊള്ളം കടി ചാടി. അപ്പം ഞാൻ അവിടുന്ന് ഒരു തല്ല് കൊള്ളണ്ടെന്നുള്ളതൊക്കെ ഞാനൊന്ന് നല്ലോണായിട്ട് നോക്കി കിട്ടിയ അവസരമാണല്ലോ. ഇത് ഈന്തും പട്ടയിൽ ഇറച്ചി പൊതിഞ്ഞ മാതിരിയാ, ഒക്കെ പുറത്താ. എന്നിട്ട് അപ്പ പറഞ്ഞ വാക്ക് കേട്ട് ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് കരഞ്ഞു പോയി. നിങ്ങൾക്കിപ്പോൾ ശരിയല്ലേ വരുന്നത്? ഈ മനുഷ്യൻ പറയാ, ഈ കെ എൻ എമ്മിൻ്റെ മോളാണ് പ്രസിഡന്റിന്റെ മോളാക്കണത്, ഈ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കുപ്പായം നന്നാക്കാനാന്നല്ലേ, ഞാൻ ജമാഅത്തുകാരനാ, എൻ്റെ പ്രസിഡന്റിന്റെ മോളെ കുപ്പായം നന്നാക്ക്, എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതിയാണ്. ചെറുവാടിക്കന്നെ പോയില്ല ആ മൂന്ന് മാസത്തിന് പിന്നെ. ഇപ്പൊ എന്തേ സംഭവിച്ചത്? നമുക്ക് പറയാനുള്ള യോഗ്യത എവിടെ നഷ്ടപ്പെട്ടത്? നമ്മളെ ജീവിതത്തിലില്ലാത്തതുകൊണ്ട്. ഇന്ന് പലതും നമുക്ക് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാ? നമ്മുടെ ജീവിതത്തിലില്ല. സഹോദരിമാരെ, ഹറാമായത് ഹറാം തന്നെ കേട്ടോ, എല്ലാവരും കൂടി ചെയ്താൽ ഹലാലാവൂല. അങ്ങനെ ഒരുപാട് ഹറാമ് നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ട് ഇപ്പൊ. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു മുസ്ലിം വീട്ടിന്റെ ബാക്കിൽ മഗ്‌രിബിന്റെ ശേഷം വന്നു നിന്നാ കേൾക്കുന്ന ശബ്ദം എന്താ? കുട്ടികൾ ഇങ്ങനെ തപ്പി താങ്ങി അമ്മ യത്തസാഅലൂൻ, പിറ്റേന്ന് തല്ലുള്ളൂ ഉസ്താദിന്റെ ഉമ്മ നിസ്കാരക്കുപ്പായം കഴിച്ച ലേശം കഴിഞ്ഞിട്ടാ വാപ്പ പള്ളിയിലാണ്ടാകുക. അപ്പോഴോ ഇപ്പൊ മഗ്‌രിബിന്റെ ശേഷം പുരന്റെ വേക്ക് വന്ന് കുത്തിരുന്നാല് മരിച്ച വീട്ടിൽ ചെന്നായിരിക്ക എല്ലാരും നക്ക് അങ്ങനെ തോണ്ട് തന്നെ തോണ്ട ഒരസിപ്പല പോലത്തെ ആദ്യം മൊബൈല് ഉമ്മ തോണ്ടണ്, ബാപ്പ തോണ്ടണ്. അറുപത്തഞ്ച് വയസ്സായ ബാപ്പ, അമ്പത്തഞ്ച് വയസ്സായ ഉമ്മ ഒരു കട്ടുമ്മ കിടക്കുക, കൊട്ടം വേനല് ചൂടെടുത്തിട്ട് ബസർത്ത് കുളിച്ച് കിടക്കുകയാണ്. അപ്പോഴാണ് പെണ്ണ് ഓളെ കയ്യും കാലും ഒക്കെ അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ എടുത്തിടുന്നത്. അന്തിയാണ്, ഉറങ്ങുക അന്തല്ല.
അപ്പൊ ഇതൊന്നാട്ട് നീങ്ങണല്ലോ. അപ്പൊ ഇയാളെന്ത് ചെയ്ത് ഒരു മെസ്സേജ് അയച്ചു രാത്രി ഒരു മണിക്ക്. ഇതൊക്കെ ഒരു മണിക്ക് ഇന്നപ്പം ആരാ വിളിക്കുക? കണ്ണടൊക്കെ വെച്ച് തപ്പി തടഞ്ഞ് നോക്കുമ്പോ ഒന്നാട് നീങ്ങിക്കിടക്കുക. മൂപ്പരയച്ചതാ. ഒരു കട്ടുമ്മ കിടക്കണ ഭാര്യയും ഭർത്താവും ഭർത്താനം പറയില്ല, മെസ്സേജ് അയക്കാന്നാ പറഞ്ഞത്. തല അയക്കെന്നെ പൂത്തി കുത്തിരിക്കുക. പിന്നെ പൊന്തിച്ചൊരു സെൽഫി എടുക്കാൻ മാത്ര. ഞാൻ പറഞ്ഞെന്താ അറിയോ? ഖുർആന്റെ ശബ്ദമല്ല, പള്ളിയില്ല, വേറുള്ളതില്ല. അപ്പോ ഹറാമായ സംഗതികൾ ഹലാലിന്റെ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്ത ലിതകൂനു ശുഹദാ അലന്നാസ്. നിങ്ങളാണൊരു മധ്യമ സമൂഹം. നിങ്ങളെ കണ്ടിട്ട് വേണം ജനങ്ങൾ ദീൻ പഠിക്കാൻ. നിങ്ങൾ പ്രവാചകനെ കണ്ടു പഠിക്കണം, നമ്മൾ പ്രവാചകനെ കണ്ടു പഠിക്കണം. നമ്മളെ കണ്ടിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ ദീൻ പഠിക്കണം. നമ്മളെ കണ്ടാ എന്താ പഠിക്കുന്നത്? അപ്പൊ എന്താ അതിന്റെ മർമ്മം? നമ്മുടെ ജീവിതത്തെ ദീനിയായി പരിവർത്തിപ്പിക്കണം. അതാണ് ഏറ്റവും വലിയ ദഅവത്ത്. അതിനെന്ത് വേണം? അതിനെന്ത് വേണം? അതിന് സഹോദരിമാരെ, ഞാൻ അധികം നീട്ടി പരത്തി പറയില്ല. ഓരോ ഇവിടെ നിൽക്കുന്ന ഓരോ സ്ത്രീയുടെ മുമ്പിലും മനസ്സിലും നമ്മുടെ പള്ളിയിലേക്ക്, നമ്മുടെ സംഘടനയ്ക്ക്, നമ്മുടെ മീറ്റിങ്ങിന്, നമ്മുടെ ക്ലാസ്സിന് വരുന്ന ചെറുതും വലുതുമായ ഓരോ മെമ്പർ മനസ്സിലും, അതാണാവട്ടെ പെണ്ണാവട്ടെ, കെ എൻ എം ആവട്ടെ, എൻ ജി എം ആവട്ടെ, I S M ആവട്ടെ, എം എസ് എം ആവട്ടെ, വേറുള്ളതാണ്, നമ്മൾ അവരുടെ മനസ്സിൽ വളർത്തിയെടുക്കേണ്ട ഒരു ബോധമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ മനുഷ്യൻ്റെ മനസ്സിലും വളർത്തിയെടുത്തൊരു ബോധമുണ്ട്. എന്താണെന്നറിയോ? എന്താ മുസ്ലിമായ കിട്ടുക, എന്താ മുജാഹിദായ കിട്ടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുസ്ലിം ആയാൽ എന്ത് കിട്ടുമെന്ന് ആദ്യമായി ചോദിച്ചത് ഏഴാമത്തെ മെമ്പർസായി കടന്നു വന്ന അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ആയിരുന്നു. മുസ്ലിം ആയാൽ എന്ത് കിട്ടും? ദുനിയാവിൻ്റെ ഒരു ലക്ഷ്യം ഒരു നാട്ടും റസൂലുള്ള പറഞ്ഞില്ല. അള്ളാഹിൻ്റെ വഴീൻ്റെ സഹായത്തോടെ ഇസ്ലാമിക രാജ്യം ഈ രാജ്യത്ത് വരും, ആ മക്കയും മദീനയൊക്കെ ഇസ്ലാമിൻ്റെ കീഴിൽ വരും, അപ്പോൾ ഭൗതികമായിട്ടൊക്കെ ഒരുപാട് കിട്ടും, വേണമെങ്കിൽ ചേർന്നോന്ന് പറയായിരുന്നു. റസൂലുള്ള പറഞ്ഞില്ല. പത്തിൽ താഴെ മെമ്പർമാരുള്ള സമയത്ത് ഒരാൾ ഇസ്ലാമിലേക്ക് കലിമ ചൊല്ലി വരാൻ തയ്യാറായി. ചോദിച്ച രണ്ട് ചോദ്യത്തിലൊന്ന്, മുസ്ലിം ആയാൽ എന്ത് കിട്ടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത വായിക്ക് മറുപടി പറഞ്ഞു, സ്വർഗം കിട്ടും. സ്വർഗം കിട്ടാൻ മുസ്ലിം ആവുക, സ്വർഗം കിട്ടാൻ മുജാഹിദാവുക. അല്ലേ നമ്മൾക്ക് ഇസ്ലാം ഭാരമാവും, നമ്മൾ ഇസ്ലാമിന് ഭാരമാവും. അതാണ് ചെറുവാടി നമ്മൾ കണ്ടത്.
നമ്മൾക്ക് ഇസ്ലാം ഭാരമായപ്പോ നമ്മൾ ഇസ്ലാമിന് ഭാരമായി. മൗലവിന്റെ പെണ്ണുണ്ട് ഉണ്ടല്ലോ, മൗലവിന്റെ വീട്ടിലുണ്ടല്ലോ, എന്തൊക്കെ നമ്മൾ ന്യായീകരിക്കേണ്ട? അങ്ങനെ എല്ലാത്തിനും കാരണക്കാരനായി ഞാൻ മാറിയില്ലേ? എൻ്റെ വീട് മാറിയില്ലേ? എൻ്റെ ഭാര്യ മാറിയില്ലേ? എൻ്റെ മക്കൾ മാറിയില്ലേ? മൗലവിന്റെ വീട്ടിൽ മൗലവിന്റെ ഭാര്യ കണ്ടോ, മൗലവിന്റെ മക്കൾ കണ്ടോ? എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കണം. എന്താ മുസ്ലിം മുജാഹിദായി കിട്ടുക? സ്വർഗം കിട്ടും. സ്വർഗം കിട്ടാൻ മുജാഹിദാവുക, സ്വർഗം കിട്ടാൻ മുസ്ലിം ആവുക. മരിച്ചു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. ചിലവര് കുളിമുറി കയറിയായിട്ട് വാതിലടച്ചാണ്ടേ ഇങ്ങനെ നോക്കും, ഏയ് എന്താ ഇതൊന്നും ഇപ്പം അടുത്ത കാലത്തൊന്നും പോവില്ല. നിങ്ങൾ വാതിലടച്ചാൽ പിന്നെ വേറെ ആരും ഉണ്ടാവില്ലല്ലോ അവിടെ. മൂപ്പര് ഷേവ് ചെയ്യാൻ കണ്ണാടി വെച്ച് അതിൻ്റെ മുമ്പ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആ നെഞ്ചൊക്കെ ഇങ്ങനെ ഉഷാറാണ്, പ്രഷറില്ല, ഷുഗറില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല, നല്ല ആരോഗ്യമുണ്ട്, ഇതൊക്കെ ഒരുപാട് കാലം നിൽക്കും നമുക്ക് തോന്നുക. എന്തേ ഖുർആൻ പറഞ്ഞത്? എല്ലാ വെള്ളിയാഴ്ചയും മഹല്ല് മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടുന്ന ജുമുഅ നമസ്കാരത്തിൽ നബി തിരുമേനി ഓതിയ ചില സൂറത്തുകളുണ്ട്. അതിൽ പെട്ട ഒന്നാ സൂറത്തുൽ ജുമുഅ. അതിലല്ല പറയാ, ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ വിരണ്ടോടുന്ന മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. ഈ അടുത്താണ് മക്കയിൽ ഒരു പള്ളിയിലെ ഇമാമ്, വിശ്വപ്രസിദ്ധനായ ഒരു പണ്ഡിതൻ, അസർ നമസ്കരിച്ച് ഇരുന്നോടത്ത് ചെരിഞ്ഞാട്ട് വീണത് നമ്മൾ വാട്സപ്പിലൂടെ കണ്ടതാ. ഇതാ മരണം എന്ന് പറഞ്ഞത്. നാനൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര പോയിട്ടാണ് നമ്മുടെ നേതാക്കന്മാർ മക്കയിൽ നിന്ന് മദീനയിലെത്തിയത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ പനിയും ജലദോഷം പള്ളയം നോക്കും പല യാതി ഏടാകൂടങ്ങളും. ഏറ്റവും കൂടുതൽ പനിച്ചു കിടന്നത് സിദ്ദീഖ് റളിയല്ലാഹുവിനെ. അന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിനെ പരിചരിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ മകളും നമ്മുടെ മാതാവും നമ്മുടെ നേതാവിൻ്റെ ഇണയുമായിരുന്ന ഐഷ റളിയല്ലാഹുവിനെയായിരുന്നു. ഐഷ റളിയല്ലാഹുവിനെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഈ പിന്നെ ഈ വേണ്ട രോഗത്തിന് പരിചരിക്കാൻ വരുമ്പോഴൊക്കെ സിദ്ദീഖ് റളിയല്ലാഹുവിന് പറയും, കുല്ലുംറിഇം മുസബ്ബഹുൻ ലി അഹ്ലിഹി വൽ മൗതു വദ്നാ മിൻ ശിറാഖി നഅലിഹി. ചെരുപ്പിൻ്റെ വാറിനേക്കാൾ സമീപത്താണ് മോളെ മരണം മറന്നു പോവരുത്. നമുക്ക് ഏറ്റവും വലിയ അപകടം എന്താ അറിയോ? മരണം മറന്നുപോയി. മരണം ഓർമ്മ വരുന്ന ഒരു അടയാളവും നമ്മുടെ വീട്ടിലില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഭർത്താവ് നിങ്ങളെ വീട്ടിലില്ലാത്ത സമയത്ത് നിങ്ങളെ വീട്ടിൽ കണ്ണൂരിൽ നിന്നോ അല്ലേ തിരുവനന്തപുരത്തു നിന്നോ ഒരാൾ വന്ന് നിൽക്കുക, മൂപ്പരെ കാണാൻ വന്നതാ, നിങ്ങളെന്താ ചെയ്യുക? കയറി കുത്തിരിക്കാൻ പറയും, ഏഴുന്ന് വരുന്നതാ. കയറി ഇരുന്നാട് ഗ്ലാസ് വെള്ളം കൊണ്ടു കൊടുക്കുമല്ലോ. അപ്പം മൂപ്പരാണ് മൂത്രം ഒഴിക്കണം, കുറേ സമയം ബസ് കുത്തിരുന്നതാണ്. അപ്പം നമ്മളെ പുരയിൽ ഇപ്പം വേറൊരു സൗകര്യമുണ്ട്, ഡൈനിങ് ഹാളിൽ തന്നെ രണ്ടിനും സൗകര്യം ഉണ്ടല്ലോ. അപ്പം അത് ആ കോണിക്കൂട്ടിൽ ബാത്റൂമിൽ അവിടെ പോയി മൂത്രം ഒഴിച്ചോളി. മൂപ്പരാടെ ചെന്ന് മൂത്രമൊഴിച്ച് ആദ്യം ഇരുന്നോടത്ത് വന്ന് ഇരുന്നിട്ട് പറയാണ്, താത്തേ, ഈ വീട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് മരണത്തെപ്പറ്റി ചിന്തയുണ്ടായത്. നമ്മൾ മരിച്ചു പോകണമെന്നാണ് എഴുതി വെച്ചില്ല. അയാളോട് മരണം പോയിട്ട് ഒരു അസ്ഥാനം വേണ്ടി നമ്മൾ അയാൾ വന്നാട് വെള്ളം എടുക്കാൻ പോയതാ. മൂപ്പർ ഇങ്ങോട്ട് പറയാം, ഈ വീട്ടിൽ വന്നപ്പോഴാണ്, ഒരു മുജാഹിദിന്റെ വീട് അതാ, ഈ വീട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് മരണത്തെപ്പറ്റി ചിന്തയുണ്ടായത്. നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാൾക്ക് മരണത്തെപ്പറ്റി ചിന്തയുണ്ടാക്കുന്ന എന്ത് അടയാളം സഹോദരിമാരെ നിങ്ങളെ വീട്ടിലുണ്ട്? എന്താ ഉള്ളത്? എന്താ അതിന് വേണ്ടിയേ? നമ്മളിനിപ്പം പുര ഉണ്ടാക്കുമ്പോ ഇനിയിപ്പോ എന്താ ഇയാൾ പറഞ്ഞിട്ടുണ്ട് എന്നെ മരിക്കണ സ്ഥലം ഉണ്ടാക്കി, എന്താ സംഭവം? എനിക്ക് എൻ്റെ പെണ്ണ് മൂന്ന് കുട്ടികളും അപ്പുള്ളത് നാളത്തെ ഞാൻ പറയില്ല. ഞാൻ ഇപ്പം ഇവിടുന്ന് അത് പിടഞ്ഞ് മരിച്ചാൽ എൻ്റെ വീട്ടിൽ ഡൈനിങ് ഹാളിൽ നിന്ന് കയറുന്ന ബാത്റൂമിൽ ഒരു കട്ടിൽ ഇങ്ങനെ ഇട്ട് ഇന്ന അയിമ കിടത്തി എൻ്റെ ഭാര്യക്കും മൂന്ന് മക്കൾക്കും എൻ്റെ ചുറ്റും നിന്ന് കുളിപ്പിച്ച് അവിടെ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കട്ടിൽ അപ്പുറത്ത് ഉണങ്ങിയമ്മൽക്ക് ഇന്നെ എടുത്ത് കിടത്തി അവിടെ നിന്ന് തന്നെ കഫൻ ചെയ്ത് വേറൊരു വാതിൽ കൂടെ ഇങ്ങോട്ട് ഡൈനിങ് ഹാൾക്ക് മയ്യത്ത് കൊണ്ടുവരാൻ പറ്റിയൊരു ബാത്റൂം നിങ്ങളെ വീട്ടിലുണ്ടോ? ഇല്ല. അതെന്താ നിങ്ങൾ ഉണ്ടാക്കാനായി? ആ വീടുണ്ടാക്കുമ്പം മരണം മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയില്ലാത്തുള്ളൂ. അതുകൊണ്ടാ കിച്ചൺ ഉണ്ടാക്കിയില്ലേ? അല്ലേ ഉണ്ടാക്കിയില്ല? നിങ്ങളെ ഉണ്ടാത്ത പിന്നെ ഉണ്ടാക്കി. കിച്ചൺ കേടുവരാക്കാൻ വർക്ക് ഏരിയ ഉണ്ടാക്കിയില്ലേ? ആ വർക്ക് ഏരിയ കേടുവരാക്കാൻ പുറത്ത് നാല് അടുപ്പുണ്ട്. അതന്നെ അത് മതി എന്നാ പിന്നെ അത് തന്നെ. കാരണം ഭക്ഷണം ഉണ്ടാക്കണം എന്ന ചിന്തയുണ്ട്, അതിന് സൗകര്യം ഉണ്ടാക്കി. ഭക്ഷണം കഴിക്കണമെന്ന ചിന്തയുണ്ട്, ഡൈനിങ് ഹാൾ ഉണ്ടാക്കി. ഭക്ഷണം കഴിച്ചാൽ സ്വാഭാവികമായി പോകേണ്ട സ്ഥലം അതിനപ്പുറത്തുണ്ടാക്കി. രാത്രി കിടന്നുറങ്ങണം ചിന്തണ്ട്, ബെഡ്റൂം ഉണ്ടാക്കി. എന്നെ പോലത്തെ അന്യ ആളുകൾ വരും, കുത്തിരിക്കാൻ ഓഫീസ് റൂം ഉണ്ടാക്കി. മോൾക്ക് കയറിപ്പോവാൻ സ്റ്റെയർ കേസ് ഉണ്ടാക്കി. സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യണം, സ്റ്റോർ റൂം ഉണ്ടാക്കി. മരിച്ചു പോകണമെന്ന് ചിന്തല്ല, അതിനൊരു സൗകര്യം ഉണ്ടാക്കിയുമില്ല. മനസ്സിലായി നിങ്ങൾക്ക്? അങ്ങനെ ഒരു ബാത്റൂം നമ്മൾ ഉണ്ടാക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ മോൻ ചോദിക്കൂലേ, വാപ്പ ഇത് ബെഡ്റൂമാണോ ബാത്റൂമാണോ? ബാത്റൂം. ഈ ആലാക്കിൻ്റെ ബാത്റൂം. അപ്പൊ ഞാൻ പറയും ഞാൻ മരിക്കും. നിങ്ങൾ ഓൻ വിചാരിച്ച മൗലവി മരിക്കൂലെന്നാ. മൗലവി എല്ലാം മരിച്ചു കൊടുത്ത് പോണ ആളാണല്ലോ. പിന്നെ മൂപ്പര് ഞാൻ പറഞ്ഞ ഒന്നും കേക്കില്ല. ആ ആ ആ ആ നിങ്ങള് മരിക്കൂലേ? പിന്നെ ആ ബാത്റൂം നോൻ പാത്തൂല, കാരണം അത് വാപ്പ മരിക്കണ ബാത്റൂമാ. പിന്നീട് എപ്പോഴും അവൻ്റെ ജീവിതത്തിൽ ഒരു അനുസരണക്കേട് ഉണ്ടായപ്പോ ഞാൻ പറഞ്ഞു വാപ്പനെ മാത്രമേ അന്നെയും കുളിപ്പിക്കലായിരുന്നു. പിന്നെ അവനക്ക് പാത്താൻ തന്നെ അല്ല. മരണത്തെപ്പറ്റി പിന്നെ ഓനക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണം. അത് കാണുമ്പോഴത്തേന് ഓനക്ക് ഓർമ്മ വരൂലേ മരണം? നമ്മളെ വീട്ടിൽ അങ്ങനെ ഒന്നുണ്ടോ? വീട്ടിൽ മരണമില്ല. ഡ്രസ്സിലുണ്ടോ? പുയ്യാപ്പള ആറണിക്ക് പോയി പണിക്ക്, അഞ്ചഞ്ചര ആകുമ്പത്തിന് കുട്ടികളും പോയി കിട്ടും. ഇപ്പോഴത്തെ സ്വകാതാ. മറ്റേ കുട്ടികൾ പോയി കിട്ടണേ പത്തണിയാവും ഇനി.
പത്തരക്കാ തുടങ്ങൽ, പത്ത് മണിക്ക് പോയാലും ഇത് ആറ് മണിക്ക് തന്നെ ചന്ദ്രനിൽ പോണമായി ഓരോന്ന് ഓരോന്ന് ഓരോ ഇരുട്ട് ഇങ്ങനെ നിൽക്കണം. സുബീസ് കേച്ചി വരുമ്പോൾ കാണാം ഓരോ ഇരുട്ട് ഇങ്ങനെ നിൽക്കണ്. നല്ലോണം ചെന്ന് നോക്കുമ്പോൾ ബി എം ബി എം മക്കള് ഓട്ടോറിക്ഷ കാത്തിക്കുക, സ്കൂളിൽ പോവാണ് നേരം വെളുക്കുന്നതിന് മുമ്പ്. എല്ലാവരും പോയാൽ പിന്നെ നിങ്ങളെ പണി എന്താ? അലമാരി തുറന്നിട്ട് ചുരിദാർ ഒരു ഭാഗത്ത്, അതിൻ്റെ ടോപ്പ് ഇപ്പുറത്ത്, മറ്റേ ഷാൾ ഇപ്പുറത്ത്, എന്നിട്ട് ഓരോന്ന് ഓരോന്ന് മനസ്സുകൊണ്ട് ഓരിയൊക്കെ ഇത് മറ്റേ തക്കാരത്തിൽ ഈ കല്യാണത്തിൽ ഓളിങ്ങനെ ഡാൻസ് കളിച്ചായിരുന്നു. സഹോദരിമാരെ, ഇതൊക്കെ ഇട്ട് കീർന്ന് ചേരെ ജീവിച്ചിരിക്കുന്ന ഉറപ്പുണ്ടോ? ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് എന്തായി പോയാ? പീസ് പോവാ അല്ലേ? പീസ് പോയാ പിന്നെ എത്ര കണ്ടം തുണിയുണ്ടാ പൊതിയല്? കഫം പുട ആരെ വാങ്ങിച്ചിനോ? എന്തിയാ അങ്ങക്കത്ത്? എന്ത് അല്ല കഫം പുട ആ അപ്പം വാങ്ങിയാ പോരെ, എന്തിനാ അപ്പൊ നേരത്തെ വാങ്ങിക്കണ്? പേടി. മൂപ്പര് ഓരോ ഇനി ഉറക്കില്ലാത്ത വർത്താനാ മൂപ്പര് മൂപ്പര ഇനി മേലാലും കൊണ്ട് വിളിക്കണ്ട. എന്താ വാങ്ങാൻ ധൈര്യമില്ലാത്ത? അടുത്ത പെരുന്നാക്ക് കുപ്പായം തുണി എടുക്കുമ്പോ അതിന്റെ മോളൊരു കഫം പൊടിയും വെച്ച് പുയ്യാപ്പള. ആ എനിക്കിപ്പളാ മനസ്സിലായത് ഞാൻ നന്നായി കിട്ടണമെന്ന്. പിന്നെ അക്ക അച്ഛൻ രണ്ട് പെരുന്നാക്ക് തീരൂല. കഫം പുട വാങ്ങി വെക്കി. ആ നിങ്ങൾ അങ്ങനെ വാശി പിടിക്കണ്ട. അങ്ങനെ കേട്ട ഒരു പെണ്ണ് എന്നാ പിന്നെ ഇനി മൂപ്പരാ വർത്താനം പെടുന്ന് പറയുന്നത്. ഇതൊക്കെ ഇനി നേരെ പിന്നെ പരപ്പനങ്ങാടി അങ്ങാടി ചെന്ന് ടെക്സ്റ്റൈൽസ് കാർഡ് കയറുമ്പം ആ കയറിനോടത്ത് ഇരിക്കണോ ആ മുതലാളി കേൾക്കും. അങ്ങനെ നോക്കാം, പർദ്ദട്ടൊരു പെണ്ണ് വേണ്ട ഒരു പർദ്ദ ചിലവാകാൻ സാധ്യത ഉണ്ട്. താത്തേ പർദ്ദ പടേ. അപ്പോൾ തന്നെ പർദ്ദല്ല, ഏ പർദ്ദല്ല ചുരിദാറ് പടേ. ചുരിദാറും അല്ല, പർദ്ദയല്ല, ചുരിദാറും അല്ല, പിന്നെ ട്രൗസറാ ഉത്ത ഉടുക്കല്. കഫം പുടേ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂപ്പർ അഡ്വാൻസായി പറഞ്ഞു. അപ്പൊ മുപ്പത്തിയാറ് പറഞ്ഞു ആരും മരിച്ചിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് തന്നെ ഏ പിരാന്താലേ ഉയ്യാപ്പണ്ട നമ്പർ ഉണ്ടോന്ന് ചോദിക്കും. അങ്ങനെ വിളിച്ചു തരാം, ഇവിടെ എത്തിക്കണെന്ന്. നോക്കിങ്ങൾ, നമ്മുടെ ഡ്രസ്സിൽ മരണമില്ല, ഡ്രസ്സിലാണല്ലോ ഏറ്റവും വലിയ മത്സരം. അഞ്ചെട്ട് റമദാൻ അപ്പുറ, അഞ്ചെട്ടല്ല ഒരുപാട് റമദാൻ അപ്പുറേ, റമദാന്റെ മുമ്പ് ആഗതമാകുന്ന റമദാൻ എന്ന് പറഞ്ഞ ക്ലാസ് എടുക്കാൻ സ്ഥലത്ത് പോയി ഓരോ പൈസ എൻ്റെ കീശയിൽ ഇട്ട് തന്ന് നോക്കുമ്പോൾ എനിക്ക് ഏഴ് ഉറുപ്പ്യൻ്റെ ദൂരത്തിൽ പോയിട്ട് വേണം കോഴിക്കോട് ബസ് കിട്ടാൻ. ഏഴ് ഉറുപ്പ്യക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്താൽ കണ്ടക്ടർമാർ നമ്മളെ തോലൊഴിച്ചാതെ തിന്നു. ചില്ലറില്ലാഞ്ഞാൽ തന്നെ അഞ്ഞൂറ് ഉറുപ്പ്യ ചില്ലറ വെച്ചാരോ തരും, ആരും തന്നില്ല. അവസാനം ഞാൻ ചീത്ത ചീത്തെങ്കിൽ ചീത്ത. എനിക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോണ്ട് ഒരു ടെക്സ്റ്റൈൽസിനുള്ളിൽ നിന്ന് ഒരു കൈ മാത്രം ഇങ്ങനെ. ഞാൻ പോയില്ല. അങ്ങനെ ഞാൻ വരില്ലാന്ന് കണ്ടാൽ ആൾ പുറത്തിറങ്ങി കൂളിമാടല്ല എങ്ങോട്ട് വരിക. ആ അപ്പം മനസ്സിലായി ഇന്ന പരിചയമുള്ള ആരോ, നിങ്ങൾ എന്തേ എന്തോ പിരിവുണ്ടോ ചോദിച്ചു. ഇല്ല, നിങ്ങളെല്ലാ പീടിയാലും ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്, പിരിവല്ല അത് ചില്ലറക്ക് നടക്കുകയാണ്, ഞാൻ തരാന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി. അങ്ങനെ എവിടെ എന്താ പരിപാടി അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞ് മൂപ്പര് പൈസ എടുത്തോണ്ട് നിൽക്കുമ്പം അപ്പോൾ നോക്കുമ്പോൾ ഒരു പെണ്ണ് വന്ന് ചോദിക്കുകയാണ്, സി I D Musa ഉണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ടെക്സ്റ്റൈൽസ് ആണോ പോലീസ് സ്റ്റേഷൻ ആണോ? അപ്പോൾ അയാൾ പറഞ്ഞു, മൗലവികൾ ബേജാറാണ്ട, ചുരിദാറിൻ്റെ പേരാണ് പറഞ്ഞത്. ഒരു ചുരിദാറിൻ്റെ പേരാ സി I D Musa. അപ്പം അയാൾ പറഞ്ഞത് സ്റ്റോക്ക് തീർന്നു പോയി. ഞാനിങ്ങനെ ആലോചിക്കുക, സൂറത്ത് തൗബയിൽ റസൂലിൻ്റെ കൂടെ യുദ്ധത്തിന് പോകാൻ വേണ്ടി വന്ന ആളുകൾക്ക് പോകാൻ വാഹനമല്ലേറ്റ് നിങ്ങൾ പൊയ്ക്കോളി നന്നോലോളിച്ചോണ്ട് പോയ മനുഷ്യന്മാരെ എനിക്ക് ഓർമ്മ വന്നത്. പെണ്ണ് ഒരു പകുതി നോലോളിച്ചോണ്ടാ പോയത്. നഞ്ഞി വരുമ്പം വിവരം പറയണ്ടിട്ടോ, ഏത് സി I D Musa വരുമ്പം വിവരം പറയാം നൊലോളിച്ചോണ്ട്. അപ്പൊ നോക്കുമ്പോ അവിടെ നാനൂറ് റുപ്യ ഉള്ളൂ, അഞ്ഞൂറിന് ഇല്ലറ എന്നല്ല എനിക്ക്. അപ്പൊ അയാൾ പറഞ്ഞു, മൗലവി നിങ്ങൾ ഇവിടെ ഇരിക്കട്ടോ, ഇതിന്റെ രണ്ട് പീടിയപ്പുറം എനിക്കൊരു ഫാൻസി കട ഉണ്ട്, അവിടെ എന്തായാലും ചില്ലറ ഉണ്ടാവും, നൂറ് റുപ്യ ഞാൻ അവിടെ എടുത്ത് വരുന്നേരം നിങ്ങൾ ഇവിടെ കുത്തിരിക്കുന്നു. എവിടെ കുത്തിരിക്കുന്നു? കാഷ്യറിൽ. പടച്ച റബ്ബേ, അപ്പോഴത്തേന് എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഏത് പെണ്ണ് എന്താ ചോദിക്കാന്നറിയില്ല, ഞാനിപ്പോൾ ചില്ലറ മാണ്ടാന്ന് പറയേ, മാണ്ടാന്ന് പറയാനായിട്ട് ധൈര്യമില്ല. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് തോരുന്ന അയാൾ പോയി എന്നെ ആരും വരാക്കട്ടെ, അങ്ങനെ പറയാൻ പാടില്ല, അയാൾക്ക് കച്ചവടം കിട്ടരുതെന്നാ പറഞ്ഞേ. പക്ഷെ അയാൾ പോയാലും ഞാനവിടെ കുത്തിരിക്കലും വേറൊരു പെണ്ണ് വരലും ഒപ്പര. ആ പെണ്ണ് ചോദിച്ചു, തൊമ്മനും മക്കളും ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനും മക്കളും ഉണ്ട്, അത് കൊണ്ടുവന്നിട്ടുമില്ല പറഞ്ഞു. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അത് വേണം ഇത് വേണം. എത്ര ടെക്സ്റ്റൈൽസാ കയറി ഇറങ്ങാന്നറിയാം. ഞാൻ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് എന്താ അച്ഛ ആയിക്കോ എന്നാ ബൈക്ക് നോക്കണ്ട അറിയില്ല. കാരണം നടന്നാട്ടോയാലും നമ്മൾ ഇതൊക്കെ ഇട്ട് കീറുന്നവരെ ജീവിച്ചിരിക്കോ? ഇല്ല. ഇത് എൻ്റെ ഇടയ്ക്കൊരു കഫം പുടല്ലല്ലോ വീട്ടിൽ. നമ്മുടെ ഡ്രസ്സിൽ മരണമില്ല. നിങ്ങളെ ആ നമ്മളിപ്പോൾ ഈ പരിപാടി കഴിഞ്ഞ് അവനവൻ്റെ പുരയെ ചെന്ന് വാതിൽ തുറന്നാട്ട് കയറി നോക്കി നേരെ നോക്കി എന്താ കാണുക? നിങ്ങളെ വീട്ടിൽ ഈ വാതിൽ ഇങ്ങോട്ട് കയറിയിട്ട് നേരെ ചുമരുമക്ക് നോക്കി എന്താ കാണുക? ടി വിയോ? അതിൻ്റെ താഴെ ഈ സാധനങ്ങളൊക്കെ വെക്കണ എന്തായാലും പറയല് ഷോക്കേസ്. എൻ്റെ പുരയിൽ യുദ്ധപ്പളും നടക്കുക അത് വെക്കേറ്റ്. ഞാനൊരെത്തിനും പറ്റാത്തവനാ അപ്പൻ്റെ അവിടെ ഒരു ഷോക്കേസും കൂടിയില്ല. അതെത്തത് പൊരേ. ഞാൻ പറയും മാണേ കടന്നാ മതി പറഞ്ഞു. ആ ഷോക്കേസിന് മനുഷ്യന് ഉപകാരമില്ലാത്ത എല്ലാ സാധനവും ഉപകാരമുള്ള ഒരു സാധനം ഉണ്ടാവില്ല. നോക്കണ്ടെങ്കിൽ കപ്പ്, കപ്പല്, കുപ്പി, അണ്ണാച്ചള മാതിരിയാണ് ഇതൊക്കെ. പണ്ട് പെരുക്കൽ അണ്ണാച്ചള, അപ്പം നമ്മളെ പണി കഴിക്കണേ. എന്നിട്ട് അതിലൊരു തുള്ളി വെള്ളമില്ലാത്ത കുപ്പി ഇങ്ങനെ എടുത്തിട്ടാളൂല, അങ്ങനെ പോവാണ്. അതൊക്കെ എടുത്തിട്ടാഞ്ഞിട്ട് നിങ്ങളെയും ഭർത്താവിനെയും കഫമ്പൂടെ അവിടെ വെച്ച് നോക്കിയാടി എന്താ പുരയിൽ ഉണ്ടാകുന്ന മാറ്റം? അയലത്തെ പെണ്ണ് ഇങ്ങനെ ഒരു ഗീബത്ത് അറിയാൻ വരിക, ഓൻ പോയോ? ആ ഓൻ പോയി. ആ ഓ ഭർത്താവ് പോയോന്നാ ചോദിച്ചത്. ഒക്കെ എടുത്ത് കയറാനാ കേറി ഇരുന്ന് ഭർത്താടെ വെളുത്ത തുണി. അത് നിങ്ങൾ കേൾക്കണം, ഞാൻ നിന്റെ പുരയിൽ ക്ലാസ് ഉണ്ടായിനി, മൂപ്പര് പറഞ്ഞതാ ഈ ഷോക്കേസ് ഇതൊക്കെ എടുത്തിട്ടു നിന്നെയും കാക്കനി പൊതിയാണല്ലേ തീർന്നേ. അപ്പോൾ ഓള് പറയും, എന്നാ ഞാൻ പോട്ടെ, എനിക്ക് എന്തോ ഒരു തിരക്കുണ്ടെന്നറിയാം, ഞാൻ പിന്നെ എന്നെ കാണാൻ വേണ്ടി ഒന്നും പറയാനില്ല, ഗീബത്തില്ല, നമീമത്തില്ല, സിനിമയില്ല, സീരിയലില്ല, വെക്കി വാങ്ങിയിട്ട് സാധനം.